നിങ്ങൾ ഒരുപാട് കാലങ്ങളായില്ലേ കണ്ണാടിയിൽ നോക്കുന്നത്? നിങ്ങളുടെ സകലമാന പ്രശ്നങ്ങളും തീരാൻ ഈ വ്യക്തി കണ്ണാടിയിൽ നോക്കിയതുപോലെ ഒരൊറ്റ തവണ നോക്കിയാൽ മതിയാകും. സ്വിറ്റ്സർലാൻഡിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ജോൺ. ഒരുപാട് വർഷങ്ങളായി ആ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കമ്പനിയിലേക്ക് രാവിലെ ഇറങ്ങി. കമ്പനിക്കടുത്തെത്തിയപ്പോഴാണ് അവിടെ ഒരു അപ്രത്യക്ഷമായ ഒരു സംഭവം നടക്കുന്നത്. അവിടെ എവിടെയും സങ്കടം തളം കെട്ടി നിൽക്കുന്നു. എവിടെയും ഒരു മൂകമായ ഒരു അവസ്ഥ. ഒരു കറുത്ത കൊടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഗേറ്റിനടുത്തെത്തിയപ്പോൾ തന്നെ തൻ്റെ ഉള്ളിൽ പുതിയൊരു ആശങ്ക ഉയർന്നു. എന്താണ് കമ്പനിക്ക് സംഭവിച്ചത്? അവിടെ കാണുന്ന മുഴുവൻ തൊഴിലാളികളുടെ മുഖത്തും വളരെ മൂകമായ ഒരു ദുഃഖമുള്ള ഒരവസ്ഥയായിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് തൻ്റെ ഫ്രണ്ട് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഏ ജോൺ, കമ്പനിയിൽ ഒരു വ്യക്തി മരിച്ചിട്ടുണ്ട്. ആരാണ് മരിച്ചത് എന്ന് ജോൺ തൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം വളരെ കൗതുകമേറിയതായിരുന്നു. അദ്ദേഹം ആ ഫ്രണ്ട് പറഞ്ഞത്, ഈ കമ്പനിയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, പക്ഷേ ആരാണ് മരിച്ചത് എന്ന് ഇവിടെയുള്ള ഒരാൾക്കും അറിയില്ല എന്നതായിരുന്നു. വളരെ കൗതുകത്തോടു കൂടെയും പേടിയോടു കൂടെയും അദ്ദേഹം കമ്പനിയുടെ അകത്തേക്ക് കയറി. എന്നിട്ട് ഒരു റൂമിൽ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ട്, എല്ലാവരും ഒരു വാതിലിലൂടെ കയറി മറ്റൊരു വാതിലിലൂടെ ഇറങ്ങണം എന്ന് പറഞ്ഞു. നിർദ്ദേശമനുസരിച്ച് ആ ക്യൂയുടെ അഥവാ കയറുന്ന ആ ക്യൂവിൽ പോയിട്ട് ജോണും നിന്നു. വളരെ പേടിയോടുകൂടെ ക്യൂ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ തൻ്റെ ഊഴമടുത്തെത്തിയപ്പോഴാണ് അദ്ദേഹം അവിടെ ഒരു ബോർഡ് ശ്രദ്ധിച്ചത്. ആ ബോർഡിൽ എഴുതിയിട്ടുള്ളത്, നിന്റെ വിജയത്തിനും അഥവാ നിന്റെ വിജയത്തിന് തടസ്സം നിൽക്കുന്ന, നിന്റെ പരാജയത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു വ്യക്തി മരിച്ചിരിക്കുന്നു. അതുകൂടെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകാംക്ഷയും കൂടി. കാരണം എൻ്റെ പരാജയത്തിന് കൂട്ടു നിൽക്കുന്ന അഥവാ എന്നെ വിജയിക്കാൻ സമ്മതിക്കാത്ത ആ ഒരു വ്യക്തി ആരാണ് എന്നറിയാനുള്ള വളരെ കൗതുകത്തോടു കൂടെ അദ്ദേഹം ആ റൂമിലേക്ക് പ്രവേശിച്ചു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആ റൂമിൽ ഒരാളും തന്നെ ഇല്ലായിരുന്നു. അവിടെ ഒരു ബോഡിയും ഒരു മരിച്ച വ്യക്തിയും ഇല്ലായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായത് ഒരു കണ്ണാടിയായിരുന്നു. തൻ്റെ മുഖമായിരുന്നു ആ കണ്ണാടിയിൽ കണ്ടത്. അദ്ദേഹത്തിന് ആകെ വിഷമമായി. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ പുറത്ത് എഴുതി വെച്ച ആ ബോർഡ് ഓർമ്മയിൽ വന്നത്. അഥവാ എൻ്റെ പരാജയത്തിന് കൂട്ടു നിൽക്കുന്ന അഥവാ എന്നെ വിജയിക്കാൻ സമ്മതിക്കാത്ത ആ ഒരു വ്യക്തി അത് നീ തന്നെയായിരുന്നു എന്നതായിരുന്നു. അന്നാണ് തൻ്റെ പരാജയങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് നീ തന്നെയാണ് എന്ന് മനസ്സിലായത്. ഈ കഥ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരാജയത്തിന്റെ യഥാർത്ഥ കാരണക്കാരൻ അത് നീ മാത്രമാണ്. നിങ്ങൾ എന്നും കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ പരാജയക്കാരനെ അഥവാ നിന്നെ എന്നും വിജയിയാക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മിലുള്ള പലരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, പരാജയപ്പെട്ട ശേഷം അതിൻ്റെ കാരണം മറ്റു പലരിലേക്കും ചാർത്തി കൊടുക്കുകയാണ്. അതിൻ്റെ കുറ്റങ്ങൾ അവൻ കാരണമാണ്, ഇവൻ കാരണമാണ് ഞാൻ തോറ്റത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അവിടെയൊന്നുമല്ല അതിൻ്റെ വിഷയം കിടക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം അഥവാ ആ തോൽവിയുടെ കാരണക്കാരൻ അത് ഞാൻ മാത്രമാണ് എന്ന് നിങ്ങൾ എപ്പോ വിശ്വസിക്കുന്നുവോ അന്ന് നിങ്ങൾക്ക് വിജയിക്കാനുള്ള ആത്മവിശ്വാസം കിട്ടുന്നതാണ്. മറ്റൊരു സ്റ്റോറിയുമായിട്ട് സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.